60 വയസ്സിന് ശേഷം വാനപ്രസ്ഥം. അതിനുശേഷം അവർ കുടുംബവുമായി ബന്ധമില്ലാതെ ഒരിടത്തേക്ക് പോകുന്നു, കാട്ടിലേക്ക് പോകുന്നു. ഇന്ന് കാട്ടിൽ പോയാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വന്ന് അറസ്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഓൾഡ് ഏജ് ഹോമുകൾ ഉള്ളത്. അല്ലെങ്കിൽ ആശ്രമത്തിലേക്കോ മറ്റെവിടേക്കെങ്കിലുമോ പോകാം. പ്രധാനപ്പെട്ട കാര്യം, അടുത്ത തലമുറയ്ക്ക് ജീവിക്കാനുള്ള അവസരം നാം നൽകണം. അതിൽ വീണ്ടും വീണ്ടും കൈയിടാൻ പാടില്ല. നാം ചെയ്യാനുള്ളതെല്ലാം ചെയ്തു തീർത്തു. അടുത്ത തലമുറ വരുമ്പോൾ വീണ്ടും വീണ്ടും അതിലിടപെട്ടാൽ അത് വിരൂപമാകും, നന്മയുണ്ടാകില്ല. അതിനാൽ വാനപ്രസ്ഥത്തിൽ പോകുക എന്നാൽ ശരീരത്തിന് ജീവിക്കാനുള്ള ശക്തിയില്ലാതാകുമ്പോൾ അവർ പോകുന്നു. ഇതെപ്പോഴാണ് എളുപ്പം പോകാൻ കഴിയുന്നത്? നമ്മുടെ ഉള്ളിൽ ഒരാത്മീയ വെളിച്ചം അതുണ്ടായി വരുമ്പോൾ ശരീരം ഉപേക്ഷിക്കുന്നത് സാധാരണമാണ്.